നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ പല രീതിയിലുള്ള കഷ്ടതകളുണ്ടാകാം. അത് പുറത്ത് പറയണം എന്നില്ല. എന്തെങ്കിലും ദുഃഖം അത് പണം തന്നെയാകണം എന്നില്ല. മറ്റ് ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നു ചേരും. എന്നാൽ ഇത്തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിയുവാൻ ഭഗവാനും ദേവിയും നൽകുന്നതായ ദിവസമാണ് അക്ഷയ തൃതീയ. നാളെയാണ് അക്ഷയ തൃതീയ. നാം എന്ത് തന്നെ വാങ്ങുന്നുവോ അവ ഇരട്ടിച്ചുകൊണ്ടേ ഇരിക്കും എന്ന് തന്നെ പറയാം. അളവില്ലാതെ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. അത്യപൂർവമായ ദിവസം. വെള്ളിയാഴ്ച കൂടി വരുന്നു എന്നതും ഏറ്റവും ശുഭകരമാണ്. അതിനാൽ തന്നെ നാളെ ചില കാര്യങ്ങൾ ചെയ്യുന്നതും ചില നക്ഷത്രക്കാർ പ്രത്യേകിച്ച് വിളക്ക് കൊളുത്തുന്നതും ശുഭകരമാണ്. എന്നാൽ ആർക്കും വിളക്ക് തെളിയിക്കാവുന്നതാണ്. എന്നാൽ ഇവർ തെളിയിക്കുകയാണ് എങ്കിൽ ഇരട്ടി ഫലം വന്നു ചേരും. കൂടാതെ നാളെ സ്വർണം ചില വ്യക്തികൾ വാങ്ങുന്നത് ദോഷകരവുമാണ്. അത് ആരെല്ലാമാണ് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിരാവിലെ സൂര്യോദയത്തിന് തന്നെ അഥവാ സൂര്യോദയത്തിന് മുൻപ് തന്നെ ഉണരണം എന്നതാണ് ആദ്യത്തെ കാര്യം. പ്രധാന വാതിൽ തുറക്കുമ്പോൾ ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന് ജപിച്ചതിന് ശേഷം വാതിൽ തുറക്കുന്നതാണ് ഏറ്റവും ശുഭകരം. പിൻവശത്തെ വാതിൽ തുറക്കുമ്പോൾ ഈ സമയം ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന് 3 തവണ പറയുന്നതും ശുഭകരം തന്നെയാണ്. പ്രധാന വാതിൽ തുറക്കുമ്പോൾ 11 തവണ പറയുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. നാളെ തീർച്ചയായും ഏവർക്കും പറയുവാൻ സാധിക്കുന്നതായ ഒരു നാമം തന്നെയാണ് ഇത്. തീർച്ചയായും ശുദ്ധിയോടെ തന്നെ പറയുവാൻ ശ്രമിക്കുക. സമ്പൽ സമൃദ്ധിയുടെ ദേവതയാണ് ശ്രീ മഹാലക്ഷ്മി ദേവി. അതിനാൽ തന്നെ നാം വീട്ടിലേക്ക് നാളെ ദേവിയെ സ്വീകരിക്കുന്നതിന് തുല്യം തന്നെയാണ് ഇപ്രകാരം ഈ മന്ത്രം അഥവാ ഈ നാമം പറഞ്ഞ് വാതിൽ തുറക്കുന്നത്. അതിലൂടെ വീടുകളിൽ സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരും എന്നാണ് വിശ്വാസം. അഥവാ ദേവിയുടെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഇന്നേ ദിവസം മറക്കാതെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തുളസിക്ക് ജലം സമർപ്പിക്കുക എന്ന കാര്യമാണ്. രാവിലെ തന്നെ ശുദ്ധിയോടെ സമർപ്പിക്കുവാൻ മറക്കാതിരിക്കുക. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിപ്പിക്കുവാൻ സഹായകരമാണ്. അഥവാ ആ വീടുകളിൽ നേട്ടങ്ങൾ വന്നു ചേരുവാനും ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരുവാനും ഉത്തമമാണ് ഇപ്രകാരം ചെയ്യുന്നത്.
3 തവണ പ്രദക്ഷിണം വയ്ക്കുക. രാവിലെ തുളസിയെ പ്രദക്ഷിണം വയ്ക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യുക. വിളക്ക് കൊളുത്തണം എന്ന കാര്യവും ഓർക്കുക. എന്നാൽ വിളക്ക് കൊളുത്തുന്ന സമയത്തിന് പ്രാധാന്യമുണ്ട്. രാവിലെ സൂര്യോദയത്തിന് മുൻപ് വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കുന്ന ഏവരും അപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. എന്നാൽ അതിന് സാധിക്കുന്നില്ല എങ്കിൽ 8 മണിക്ക് മുൻപായി, രാവിലെ 8 മണിക്ക് മുൻപായെങ്കിലും വിളക്ക് തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലൂടെ തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരും. ഇന്നേ ദിവസം സ്നാനം ചെയ്യണം എന്ന കാര്യം ഏവരും ഓർക്കുക. അതിരാവിലെ തന്നെ സ്നാനം ചെയ്യുക. ഇന്നേ ദിവസം സ്നാനം ചെയ്യുമ്പോൾ ആ സ്നാനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും മഹത്തരമായ ദിവസത്തെ സ്നാനമാണ് ഇത്. കാരണം ഇന്നേ ദിവസം ജലത്തിൽ, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്നതായ ആ ജലത്തിൽ സകല പുണ്യ നദികളുടെയും ഗുണം വരുന്ന ദിവസമാണ്. നിങ്ങൾ പുണ്യനദികളിൽ സ്നാനം ചെയ്യുന്നതിന് തുല്യമാണ് ഈ സ്നാനം. അത്രമേൽ വിശേഷമാണ് നാളത്തെ സ്നാനം എന്ന കാര്യം ഓർക്കുക. നിങ്ങൾക്ക് ലഭിക്കാവുന്ന മഹത്തരമായ ഒരു കാര്യം. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രാവിലെ 8-ന് മുൻപായി തന്നെ കുളിക്കുവാനാണ്. ദേഹശുദ്ധി 8 മണിക്ക് മുൻപായി തന്നെ നിങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ്. ശേഷം ശുഭവസ്ത്രം, പ്രത്യേകിച്ചും നാളെ ലക്ഷ്മി ദേവിക്ക് കൂടി പ്രിയപ്പെട്ട പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത്, അഥവാ ആ നിറം കൂടി ഉൾപ്പെട്ടിട്ടുള്ളതായ വസ്ത്രം ധരിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. നാളത്തെ ദിവസം നാം ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്ഷേത്ര ദർശനം തന്നെയാണ്. കഴിവതും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും നാളത്തെ ദിവസം വീടുകളിലേക്ക് കൊണ്ടുവരേണ്ട സവിശേഷമായ ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കളിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും കൊണ്ടുവരികയാണ് എങ്കിൽ വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങളും ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരും. ആ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്നതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഇന്നലെ ക്ഷേത്രപുരാണത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കാണുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വസ്തുക്കളിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും വീടുകളിൽ കൊണ്ടുവരിക. നാളെ വിളക്ക് കൊളുത്തുമ്പോൾ ഓം ഗം ഗണപതയേ നമഃ എന്ന് ആദ്യം ജപിച്ചതിന്, അഥവാ 3 തവണ ജപിച്ചതിന് ശേഷം ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന് 108 തവണ ജപിക്കുന്നതും ഉത്തമമാകുന്നു. വിളക്ക് കൊളുത്തുമ്പോൾ ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തുക, അതാണ് ഏറ്റവും ശുഭകരം. ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം വിളക്ക് കൊളുത്തുമ്പോഴും വിളക്ക് കൊളുത്തിയതിനു ശേഷം ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. മഹാലക്ഷ്മി പ്രീതി നിങ്ങളിൽ വന്നു ചേരും. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. താലത്തിൽ നെയ്വിളക്ക് അഥവാ ചിരാതിൽ ആയിരുന്നാലും മതി. മഞ്ഞ അല്ലെങ്കിൽ ചുവന്ന പുഷ്പം, പനിനീർ, മധുരം, കുങ്കുമം, മഞ്ഞൾ, നാണയം എന്നിവ താലത്തിൽ സമർപ്പിക്കുന്നതും ശുഭകരമാണ്. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരും എന്ന് തന്നെ പറയാം. ഇതിലെ മഞ്ഞൾ, കുങ്കുമം എന്നിവ പുതിയതായിരിക്കണം. കൂടാതെ നാണയം കഴുകി തുടച്ചതായിരിക്കണം. നെഗറ്റീവ് ഊർജം മാറും. ചുവന്ന പട്ട് തീർച്ചയായും സമർപ്പിക്കുന്നത് ശുഭകരമാണ്. എന്നാൽ നിങ്ങൾക്കത് സാധിക്കുന്നില്ല എങ്കിൽ വേണം എന്ന് നിർബന്ധമില്ല. സാധിക്കുന്നവർ സമർപ്പിക്കുക. രാവിലെയോ വൈകിട്ടോ ഇപ്രകാരം സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ രാവിലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ തന്നെ സന്ധ്യയ്ക്കാണ് എങ്കിലും കുങ്കുമവും മഞ്ഞൾ തിലകവും അണിയുന്നത് ശുഭകരമാണ്. രണ്ടു നേരവും അണിയുവാൻ ശ്രമിക്കുക. കൂടാതെ നാളെ ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു കാര്യം ദാനമാണ്. നാളെ പണം, വസ്ത്രം, ആഹാരം, ജലം എന്നിവ ദാനം ചെയ്യുന്നത് ശുഭകരമാണ്. വീടിന്റെ പുറത്ത് മൃഗങ്ങൾക്കും പക്ഷികൾക്കും ആഹാരവും ജലവും സമർപ്പിച്ചാലും മതിയാകുന്നതാണ്. സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചിലർ നാളെ വിളക്ക് കൊളുത്തരുത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. പുലയുള്ളവർ നാളെ ഒരു കാരണവശാലും വിളക്ക് തെളിയിക്കുവാൻ പാടുള്ളതല്ല. അടുത്ത ബന്ധുക്കൾ മരിച്ചവർ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. അങ്ങനെ വിളക്ക് തെളിയിക്കുന്നത് ശുഭകരമല്ല. ആർത്തവമുള്ള സ്ത്രീകൾ തീർച്ചയായും നാളെ വിളക്ക് തെളിയിക്കുവാനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ 7 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാം. 7 ദിവസം കഴിഞ്ഞെങ്കിൽ ആകാം, അതിൽ തെറ്റില്ല. എന്നാൽ കുളിക്കാതെ ചെയ്യരുത്. കുളിച്ചതിന് ശേഷമാണ് ചെയ്യേണ്ടത്. കൂടാതെ ദുഷ്ചിന്തകളോടെ ആരും ഈ ഒരു കാര്യം ചെയ്യുവാൻ പാടുള്ളതല്ല. അല്ലെങ്കിൽ ഇത്തരം പ്രവൃത്തികൾ, മന്ത്രങ്ങൾ ജപിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് വിശ്വാസമില്ല എങ്കിൽ, വിശ്വാസമില്ലാതെ ഈ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ, ശുഭകരമായ കാര്യങ്ങൾ വന്ന് ചേരണം എന്നില്ല. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ മാത്രമേ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായി ഭവിക്കൂ. ചില നക്ഷത്രക്കാർ നാളെ വിളക്ക് കൊളുത്തുന്നത് ഉത്തമമാണ്. അതിൽ പ്രധാനമായും പരാമർശിക്കുന്നതായ നക്ഷത്രക്കാർ ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, ചോതി, അനിഴം, തൃക്കേട്ട, തിരുവോണം, രേവതി എന്നീ നക്ഷത്രക്കാരാകുന്നു. നക്ഷത്രം ഒരു തവണ കൂടി പരാമർശിക്കാം. ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, ചോതി, അനിഴം, തൃക്കേട്ട, തിരുവോണം, രേവതി. ഈ നക്ഷത്രക്കാർ നാളെ വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യമാണ്. ഇവർ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ആ വീടുകളിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഉയർച്ച, കൂടാതെ ഇപ്പോൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങളിൽ നിന്നും മോചനം എന്നിവ വന്നു ചേരാം.
ഇവർ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഇരട്ടി സൗഭാഗ്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. ആ വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശുദ്ധമായ മനസ്സോടെ ആർക്കും വിളക്ക് തെളിയിക്കാം, അതിൽ യാതൊരുവിധ തെറ്റുമില്ല. എന്നാൽ ഇവരുണ്ട് എങ്കിൽ ഇവർ തെളിയിക്കുന്നതാണ് കുറച്ചുകൂടി അഭികാമ്യം എന്നാണ് ഉദ്ദേശിച്ചത്. ആ കാര്യവും ഓർക്കുക. നാളെ ചിലർ സ്വർണം വാങ്ങുന്നതിലൂടെ വലിയ ദോഷങ്ങൾ വന്നു ചേരും. അവർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ഇവർ ഇത്തരത്തിൽ ഒരിക്കലും സ്വർണം വാങ്ങുവാൻ പാടുള്ളതല്ല. സ്വർണം വാങ്ങുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ദോഷം വന്നു ചേരും. നാളത്തെ കാര്യമാണ് പരാമർശിക്കുന്നത്. നാളെ അത്രമേൽ വിശേഷപ്പെട്ട ദിവസമാണ്. നാളെ ഒരിക്കലും നിങ്ങൾ കുളിക്കാതെ സ്വർണം വാങ്ങുവാൻ പാടുള്ളതല്ല. കുളിച്ചതിന് ശേഷം, കുളിച്ച് ശുദ്ധിയായതിനു ശേഷം സ്വർണം വാങ്ങുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ തന്നെ നാളെ കുളിച്ചതിന് ശേഷം ആർക്കും സ്വർണം വാങ്ങാം, അതിൽ യാതൊരുവിധ തെറ്റുമില്ല. ഇപ്രകാരം വാങ്ങുന്നതിലൂടെയാണ് ഐശ്വര്യം ഇരട്ടിക്കുക എന്ന കാര്യം ഓർക്കുക. നാളെ അത്രമേൽ വിശേഷപ്പെട്ട ദിവസമാണ്. അതിനാൽ കുളിച്ചതിന് ശേഷം നാളെ സ്വർണം വാങ്ങുകയോ അല്ലെങ്കിൽ ഞാൻ മുൻപ് പരാമർശിച്ചതായ പല വസ്തുക്കളുമുണ്ട് വീടുകളിലേക്ക് കൊണ്ടുവരേണ്ടത്. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ കാര്യങ്ങൾ നിങ്ങൾ കുളിച്ചതിന് ശേഷം വാങ്ങുകയാണ് എങ്കിൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. അതിനാൽ സ്വർണമോ അല്ലെങ്കിൽ ആ പരാമർശിച്ചിട്ടുള്ളതായ വസ്തുക്കളോ നാളെ ഏവരും വാങ്ങുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ പുലവാലായ്മ ഉണ്ട് എങ്കിൽ നെഗറ്റീവ് ഊർജം ഇരട്ടിക്കുന്നതാണ്. അതിനാൽ ആ കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ സ്വർണം വാങ്ങുന്നതിലൂടെയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ വാങ്ങുന്നതിലൂടെ ധനനഷ്ടം സംഭവിക്കാം. പണം നഷ്ടമായാലോ എന്ന ചിന്തയോടെ നിങ്ങൾ ഒരിക്കലും സ്വർണം വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റ് വിശേഷപ്പെട്ട വസ്തുക്കൾ വാങ്ങുകയോ ചെയ്യരുത്. അത് ദോഷമാണ്. പൂർണ്ണ മനസ്സാലെ നിങ്ങൾ വാങ്ങുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ വാങ്ങുന്നതിലൂടെയാണ് ഏറ്റവും ശുഭകരമായ ഫലം അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തന്നെ സ്വർണം വാങ്ങുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ വിഷമിക്കേണ്ടതില്ല. മുൻപ് പരാമർശിച്ചിട്ടുള്ളതായ ആ വസ്തുക്കൾ നിങ്ങൾ വാങ്ങുവാൻ ശ്രമിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.